ഹലോ, അപ്പൊ ഞങ്ങളിതേ ഞങ്ങളുടെ താജ്മഹലിൽ എത്തിയിരിക്കുകയാണ്. അമ്പു താജ്മഹലില് ലോട്ട് എത്തിക്കൊണ്ടിരിക്കുന്നു. ആ അപ്പം നമുക്കിനി താജ്മഹലിന്റെ കാഴ്ചകൾ കാണാം. അങ്ങോട്ട് നടന്നോണ്ടിരിക്കുകയാണ് കേട്ടോ. എന്തോരം നടക്കണമെന്നുള്ളത് അറിയില്ല. ഗൈസ്, നമ്മളെങ്ങോട്ടാ പോയിക്കൊണ്ടിരിക്കുന്നത്?
ഞങ്ങളിന്ന്
ആ
ഏഴ് ലോകാത്ഭുതങ്ങളിൽ ഒന്നായ താജ്മഹൽ താജ്മഹൽ കാണാൻ ഞാനും എന്റെ രണ്ട് കുസൃതി
സെവൻ വണ്ടേഴ്സ് ഓഫ് വേൾഡ് ഒന്നായ താജ്മഹൽ. ഞാൻ ആദ്യമായിട്ടാണ് ലോകാത്ഭുതങ്ങളിലായ ഒന്നാണെങ്കിലും ആദ്യമായിട്ടാണ് കാണാൻ പോകുന്നത്. നിങ്ങൾ എന്തെങ്കിലും മുമ്പ് കണ്ടിട്ടുണ്ടോ?
മായിട്ട് ആ ഉണ്ടല്ലോ.
എന്ത് ടി വിയിൽ കണ്ടിട്ടുണ്ട്?
ഞാൻ Great wall of China.
Jumbo circus.
അപ്പം നമ്മൾ റെഡ് ഫോർട്ടിൽ പോയതുപോലെ തന്നെ ഓട്ടോയിൽ തന്നെയാണ് ഇവിടെയും പോയത്. എല്ലാ ഹിസ്റ്റോറിക്കൽ പ്ലേസിലും അത്യാവശ്യം നടക്കാനുണ്ടാവും നമ്മൾ, കാരണം ഇത്രയും സ്ഥലത്തിൻ്റെ ഇടയ്ക്കല്ലേ നിൽക്കുന്നത്. അപ്പം നമുക്ക് അത് ജസ്റ്റ് എൻട്രി ഗേറ്റിൽ നിന്ന് അത്യാവശ്യം കുറച്ച് നടക്കാനുണ്ടാവും. അപ്പോൾ ഇതും അതുപോലെ തന്നെ ഞങ്ങൾ അവിടെ നിന്ന് റിക്ഷ ഉണ്ടായിരുന്നു. ഒരാൾക്ക് ഇരുപത് രൂപ ടിക്കറ്റാണ്. റിക്ഷയിൽ അങ്ങോട്ട് പോവുകയാണ്. കുറച്ച് ദൂരമുണ്ട് കേട്ടോ, റെഡ് ഫോർട്ടിനെക്കാട്ടിയും അത്യാവശ്യം ദൂരമുണ്ട്. കണ്ടോ, ഇങ്ങനെ വണ്ടികളിങ്ങനെ വന്നുകൊണ്ടിരിക്കുക. നമുക്ക് വേക്കൻ്റ് ആയിട്ടുള്ള വണ്ടി വരുന്നതനുസരിച്ച് നമ്മൾ കയറി പോവുക. തിരിച്ചും സെയിം ടിക്കറ്റ് തന്നെ കാണിക്കുമ്പോൾ തിരിച്ചും നമ്മൾ കയറിയ സ്ഥലത്ത് തന്നെ കൊണ്ടുവന്നിറക്കും. അപ്പം അത്യാവശ്യം പോകുന്ന വഴി തന്നെ അത്യാവശ്യം കാണാനുണ്ട്, കുറേ ഏരിയ ഉണ്ട്. അപ്പോൾ അതിൻ്റെ സൈഡിൽ കടകളൊക്കെ ഉണ്ട് കേട്ടോ. താജ്മഹലിൻ്റെ ഏകദേശം എല്ലായിടത്തെയും പോലെ തന്നെ ഷോപ്പിങ്ങും കാര്യങ്ങളും എല്ലാം ഉണ്ട്. അങ്ങനെ ഞങ്ങൾ താജ്മഹൽ ജസ്റ്റ് പുറത്തുനിന്ന് കാണാനുള്ള എൻട്രി ടിക്കറ്റ് മാത്രമേ ഗൈഡ് എടുത്തു തന്നിട്ടുള്ളായിരുന്നു. അകത്ത് കയറി മറ്റേ ഷാജഹാൻ്റെയും മുംതാസിൻ്റെയും ശവകുടീരം കാണാൻ വേണ്ടിയിട്ട് അകത്ത് കയറണമെങ്കിൽ അവിടെ ചെന്നിട്ട് നിങ്ങൾ സെപ്പറേറ്റ് ടിക്കറ്റ് എടുത്താൽ മതിയെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ അത് എടുക്കണം അവിടെ ചെന്നിട്ട്. കാരണം നമ്മൾ പിന്നെ ഇവിടം വരെയൊക്കെ വന്നിട്ട് നമ്മൾ അത് അകത്തുനിന്ന് കയറാൻ പറ്റില്ല എന്ന് വെച്ചാൽ അതൊരു നഷ്ടമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അവരുടെ ശവകുടീരം, ഇത് താജ്മഹലിൻ്റെ പുറമേയുള്ള വ്യൂ ആളുടെ ടിക്കറ്റാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. ഇനി അകത്ത് കയറിയിട്ട് അകത്ത് കയറാനുള്ള ടിക്കറ്റ് എടുക്കണം.
Can't stay cool out. Why my worst enemy waits for me? Yeah, yeah. Talking too loud, showing the world that he's in charge here. Yo, your face can't deny it. No matter what you say, the eyes Show lights, no way, no way. You can't disguise. Recycle all the hurt that bursts from the side. That's all you'll ever need. I never wait, and you are still so lost. You got power in your eyes to get you open doors. Time never waits, and you're still so lost. You got power in your eyes to get you open doors.
Oh, this wasn't funny. But it's not very funny right now. And I want it to be. And I will be again. But God.
അപ്പോൾ ഏകദേശം നമ്മൾ എൻട്രിയുടെ അടുത്തായി. അതിനു മുമ്പ് സാധാരണ പോലെ തന്നെ ചെക്കിങ്, ടിക്കറ്റ്, ക്യൂവ് കാര്യങ്ങൾ, പിന്നെ കുറച്ച് പിക്ചേഴ്സ് കണ്ടത് ഈ താജ്മഹൽ സ്റ്റാർട്ട് ചെയ്ത സമയം തൊട്ട് അത് പണി തീരുന്ന സമയം വരെ അതിൻ്റെ എങ്ങനെയാണ് അതിൻ്റെ വ്യൂ അല്ലെങ്കിൽ എങ്ങനെയാണെന്നുള്ളതിൻ്റെ കുറേ പിക്ചറും കാര്യങ്ങളൊക്കെ അവിടെ വെച്ചിട്ടുണ്ടായിരുന്നു. നോക്ക്, ഇത്രയും സമയമായിട്ടും എത്തിയിട്ടില്ലെന്നുള്ളതാണ് കണ്ടോ. ഇതിങ്ങനെ നടന്ന് നമ്മൾ പോകണം. അതിൻ്റെ കൂടെ തന്നെ വേറെയും ബിൽഡിങ്സും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇതൊക്കെ നമ്മൾ ഹിസ്റ്ററിക്കലായിട്ടുള്ള സ്ഥലങ്ങളാണ്. പഠിക്കുന്ന കുട്ടികൾക്ക് അറിയാൻ പറ്റും കറക്റ്റായിട്ട് അത് എന്തൊക്കെയാണെന്നുള്ളത്. കണ്ടോ, അതെ എൻട്രി ആവുന്നു, എല്ലാവരും ഫോണും പിടിച്ച് പോകണ്ട. അതെ നമ്മൾ അങ്ങനെ നമ്മുടെ താജ്മഹലിൻ്റെ മനോഹരമായ കാഴ്ചയിലോട്ട് നമ്മൾ കടന്നിരിക്കുകയാണ്. നമുക്ക് വർഷങ്ങളായിട്ട് മനസ്സിൽ കൊണ്ടുവരുന്നൊരാഗ്രഹമായിരുന്നു ഇതൊന്ന് നേരിൽ കാണണമെന്നുള്ളത്. അങ്ങനെ ആ ആഗ്രഹം സാധിച്ചിരി അങ്ങനെ ദാ ആ ആഗ്രഹം സാധിച്ചിരിക്കുന്ന മുഹൂർത്തത്തിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നു. കണ്ടോ, ഇതാണ്. അപ്പം നമ്മൾ ദൂരത്തുനിന്ന് തന്നെ വീഡിയോയും ഒക്കെ എടുത്ത് പോകുന്ന വെച്ചാൽ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ നമുക്കതിൻ്റെ ഫുൾ വ്യൂ നമുക്ക് മൊബൈലിൽ പകർത്താൻ ബുദ്ധിമുട്ടായിരിക്കും. അപ്പം അങ്ങനെ അങ്ങനെ കുറച്ച് സമയം ഞാൻ അവിടെ നിന്ന് അതിൻ്റെ ഭംഗി അങ്ങ് ആസ്വദിച്ച് കണ്ടു. അതിൻ്റെ ഭംഗി അങ്ങ് ആസ്വദിച്ച് അവിടെ നിന്ന് കുറച്ച് സമയം അത് കണ്ട് കുറച്ച് വീഡിയോസൊക്കെ പകർത്തി. പിന്നെ ആണ് പതുക്കെ അതിൻ്റെ അടുത്തോട്ട് ചെല്ലാൻ തുടങ്ങിയത്. അപ്പോൾ ഇവിടെ ചെല്ലുമ്പം ആണ് നമ്മൾ അവിടെ ടിക്കറ്റ്, ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അകത്ത് നമ്മൾ ശവകുടീരങ്ങൾ കാണണമെന്നുണ്ടെങ്കിൽ എക്സ്ട്രാ ഇരുന്നൂറ് രൂപയുടെ ടിക്കറ്റ് എടുത്തിട്ട് വേണം നമ്മൾ അകത്ത് കയറാൻ. അപ്പം ഞങ്ങൾ ടിക്കറ്റൊക്കെ എടുത്ത്, അപ്പം നമ്മൾ ഷൂ ഊരണമെന്നില്ല, ഷൂ നമ്മൾ കവർ ചെയ്താൽ മതി. അപ്പം അതിന് വേണ്ടിയിട്ട് അത് കവറ് വാങ്ങാൻ കിട്ടും. ഒരു ഒരാൾക്കുള്ളതിന് പത്ത് രൂപ കൊടുത്താൽ മതി. അതും കൊണ്ട് ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരും ഷൂവിൻ്റെ കവറ്. അപ്പോൾ അതുപോലെ അത് നമ്മളിട്ടിട്ട് നമ്മൾ അകത്ത് കയറാം. വലിയ ക്യൂ ഒന്നും ഇല്ലായിരുന്നു കേട്ടോ. ജസ്റ്റ് അങ്ങനെ ക്യൂ നിന്ന് സമയം കളയേണ്ട രീതിയിൽ ക്യൂ ഒന്നും ഇല്ലായിരുന്നു. അങ്ങനെ അകത്ത് കയറി സ്റ്റെപ്പ് കയറി അകത്തോട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്.
ഞങ്ങൾ സ്റ്റെപ്പ്
കണ്ടോ, ഇതൊക്കെ അതിൻ്റെ സൈഡ് വ്യൂ ആണ് കേട്ടോ.
നമുക്ക് എന്താ പറയുക, അപ്പോൾ അമ്പൂന് ഭയങ്കര സന്തോഷമായിരുന്നു. അവൻ അതിലിങ്ങനെ തൊട്ടപ്പോൾ തന്നെ ഞാൻ താജ്മഹൽ തൊട്ടേ താജ്മഹൽ തൊട്ടേന്ന് പറഞ്ഞ് ഭയങ്കര സന്തോഷമായിരുന്നു. യമുനാ നദിയാണ്, അതിനോട് ചേർന്ന് തന്നെ അല്ലേ നമ്മൾ പണ്ട് തൊട്ടേ പഠിക്കുന്നതാണല്ലോ താജ്മഹൽ യമുനാ നദിയുടെ തീരത്ത് നിർ സ്ഥിതി ചെയ്യുന്ന താജ്മഹലിനെ പറ്റി. അപ്പോൾ യമുനാ നദിയാണ്. അപ്പോൾ കുറച്ച് സമയം നദിയുടെ വ്യൂ കണ്ടു നിന്ന് അമ്പൂനാണ് ഏറ്റവും ഇഷ്ടപ്പെട്ടത് യമുനാ നദിയാണ്. അവൻ കുറച്ച് സമയം അവിടെ യമുനാ നദിയുടെ ഭംഗിയൊക്കെ കണ്ട് അവിടെ നിന്നിട്ട് അവൻ പതുക്കെ പുറകെയാണ് വന്നത്. അപ്പോൾ അതൊക്കെ കണ്ടിട്ട് ഞങ്ങൾ തിരിച്ച് വീണ്ടും ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ്. പിന്നെ ശവകുടീരം കാണാൻ നമ്മൾ കയറിയൊന്നുമില്ല അകത്ത്. അവിടെ ഫോട്ടോഗ്രാഫി അലൗഡ് അല്ല കേട്ടോ. അതുകൊണ്ടാണ് അതിനകത്ത് ഫോട്ടോ എടുക്കാഞ്ഞത്, പുറത്തു നിന്നുള്ള ഫോട്ടോസ് മാത്രം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്ന് താജ്മഹലിൻ്റെ വ്ളോഗ്. അപ്പോൾ എല്ലാവരും എല്ലാവരും കണ്ടിട്ടുണ്ടായിരിക്കും എന്നറിയാം. അപ്പം ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ പോയി കാണുക, സംഭവം അടിപൊളിയാണ്. Bye bye.